ലൈവിൽ ഇപ്പോൾ ഓഡിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ജിന്റോയും ജാസ്മിനും അച്ഛനും മകളുമായിട്ടാണ് അഭിനയിക്കുന്നത്. അച്ഛൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കണമെന്ന് മകളെ നിർബന്ധിക്കുന്നൊരച്ഛൻ, സിനിമയിൽ അഭിനയിക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ളൊരു മകളും.
ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കാരണം മോൻ പ്രാക്ടീസ് ചെയ്യണം.
ഉം.
ജിന്റോ, അല്പം ഉച്ചത്തിൽ സംസാരിക്കൂ.
അത്ര മോൻ പ്രാക്ടീസ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഉം.
കാരണം പഠിച്ച് പോയിട്ട് വേറെ സിനിമ കാര്യങ്ങൾ അങ്ങനെ ഇതൊന്നും നടക്കാണ്ട് പ്രാക്ടീസ് ചെയ്യണം, അതാണ് ഇമ്പോർട്ടൻ്റ്. അപ്പൊ മോനൊന്ന് അനുസരിക്ക്.
അപ്പൊ കഴിഞ്ഞോ? കഴിഞ്ഞോ? ഞാൻ പോട്ടെ, എനിക്ക് സമയമില്ല. വെറുതെ എനിക്ക് ഇതിന്റെ പുറകെ കേൾക്കാൻ എനിക്ക് സമയമില്ല. അപ്പൊ പറഞ്ഞു ഞാൻ നാലഞ്ച് വർഷം പഠിച്ചല്ലേ, ഇനിയെങ്കിലും ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ.
രണ്ടുപേരും അതിമനോഹരമായി തന്നെ അഭിനയിച്ചു. രണ്ടുപേരുടെയും അഭിനയം ജിത്തു ജോസഫിനും ആന്റണി പെരുമ്പാവൂരിനും വളരെ ഇഷ്ടമായി. അതവരെടുത്ത് പറയുന്നുണ്ടായിരുന്നു. അവർക്ക് കൊടുത്ത ക്യാരക്ടർ അവർ അതിമനോഹരമായി ചെയ്തുവെന്ന് അവരെടുത്തു പറഞ്ഞു.
താല്പര്യം ഇല്ലാത്തോണ്ടല്ലേ, എന്താ മനസ്സിലാവാത്തേ?
മോൻ മനസ്സിലാക്കി കൂടെ ഞങ്ങളുടെ വിഷമമൊക്കെ? അമ്മ വയ്യാതെ കിടക്കുന്ന മോൻ അറിയില്ലേ? അറിയോ? മോൻ അറിയാവുന്നല്ലോ, കൊച്ചു കുട്ടിയെങ്ങാനാണോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അച്ഛനും വയ്യ, അതറിയാലോ. പിന്നെ ഇങ്ങനെ നടന്നാ മതിയോ? മോൻ ചിന്തിക്ക്. മോൻ പറഞ്ഞ് മനസ്സിലാക്കപ്പോ നല്ല മോനല്ലേ?
അതിനുശേഷം സിജോയും നോറയുമാണ് എത്തുന്നത്. ഒരു മോഡേൺ ടൈപ്പ് പെണ്ണ് കാണലായിരുന്നു അവരുടെ തീം. നോറയും സിജോയും പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല എന്നൊക്കെയാണ്. എന്നിട്ടും ലൈവായി നല്ല അടിപൊളി പ്രകടനമാണ് രണ്ടുപേരും കാഴ്ചവെച്ചത്.